Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ആഴ്ചയിലെ മാർക്കറ്റൊക്കെ കഴിഞ്ഞു. ഇനി രണ്ട് ദിവസത്തേക്ക് മാർക്കറ്റ് അവധിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വൈകുന്നേരത്തേക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് കേൾക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വീഡിയോ മുഴുവനായിട്ട് കേൾക്കും എന്ന് ഞാൻ വിചാരിക്കട്ടെ. നമുക്കറിയാം, ട്രംപ് ട്രംപ് തന്നെയാണ് ഈ ആഴ്ചയിലെ മാർക്കറ്റിനെ നിയന്ത്രിച്ച ഒരു പ്രധാനപ്പെട്ട ശക്തി എന്ന് വേണം പറയാൻ. കാരണം ഇന്ത്യൻ മാർക്കറ്റൊക്കെ ഇന്ന് വളരെ ഭീകരമായിട്ടുള്ള ഒരു ക്രാഷോട് കൂടി, ഭീകരമായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല, ഇരുന്നൂറ്റി മൂന്ന് പോയിൻറ്റിൻ്റെ കറക്ഷനോട് കൂടിയാണ് മാർക്കറ്റ് തകർത്തത്. അതിന് കാരണക്കാരനായി എന്നുള്ളതാണ് ട്രംപിന് മുകളിലുള്ള പ്രധാനപ്പെട്ട ആരോപണം. കാരണം ട്രംപിൻ്റെ താരിഫ് തന്നെയാണ് പ്രധാനമായിട്ടും മാർക്കറ്റിനെ ഈ ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കൻ മാർക്കറ്റുകൾ ഓപ്പൺ ചെയ്തപ്പോഴും ഡോ ജോൺസിൽ ഏകദേശം എഴുന്നൂറ് പോയിൻറ്റോളം കറക്ഷൻ വന്നു. ആമസോണിൻ്റെ റിസൾട്ട് ഔട്ട്ലുക്ക് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തതുപോലെയല്ല വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ക്ലൗഡും ക്ലൗഡ് സ്റ്റോറേജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബിസിനസ്സുകളിലൊന്നും തന്നെ അത്രമാത്രം പുരോഗതി കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ്. സോ എനിക്ക് എന്നെ ചൊടിപ്പിച്ച ഒരു കാര്യം ഇന്നലെ ഇതാണ്. ഒരു ഇരുപത്തഞ്ച് ശതമാനം താരിഫ് നമുക്ക് മുകളിൽ ചുമത്തി, അതിന് പുറമെ ഇനി നമ്മൾ റഷ്യയിൽ നിന്നും ഡിഫൻസ് ഐറ്റംസും അതുപോലെ തന്നെ എണ്ണയും വാങ്ങുന്നത് കൊണ്ടുള്ള പെനാൽറ്റി വേറെയും ചുമത്താൻ പോകുന്നു എന്നുള്ള ഒരു ഭീഷണിയുമുണ്ട്. അതെത്രയാണെന്ന് വന്നിട്ടില്ല. ഏതായാലും ഇരുപത്തി അഞ്ച് ശതമാനം താരിഫ് ഉറപ്പാക്കി കഴിഞ്ഞ ഒരു ലിസ്റ്റിലാണ് നമ്മളുള്ളത്, ഇന്ത്യ ഉള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് അദ്ദേഹം ഉപയോഗിച്ചൊരു വേർഡ് വളരെ മോശമായി പോയി. ഡെഡ് എക്കോണമി എന്ന് പറയുന്ന ഒരു വേർഡാണ് അവർ ഉദ്ദേശിച്ചത്. ഇന്ത്യയും റഷ്യയും അവരുടെ ഡെഡ് എക്കോണമീസിനെ താഴോട്ട് കൊണ്ടുപോയ കൊണ്ടുപോകട്ടെ എന്നുള്ളതായിരുന്നു. പക്ഷെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു തരത്തിലുള്ള ഒരു പ്രയോഗമായി പോയി എന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും അതിൻ്റെ ബിസിനസ് ആസ്പെക്ട്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് താരിഫ് വന്നിരിക്കുന്നത് റഷ്യയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട എണ്ണ ഉൽപ്പന്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണല്ലോ. അപ്പം അതില്ല എങ്കിൽ നമ്മുടെ അതിൽ ഒരു ഡെവലപ്മെൻറ്റ് വന്നിരിക്കുന്നത് ഇന്ന് തന്നെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനും ഭാരത് പെട്രോളിയം കോർപ്പറേഷനൊക്കെ തന്നെ റഷ്യൻ ഓയിൽസിൻ്റെ സ്പോട്ട്സ് ഫ്യൂച്ചേഴ്സിൻ്റെ ബൈയിങ് നിർത്തിവെച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഏത് തരത്തിലാണ് കമ്പനികൾ റിയാക്ട് ചെയ്യാൻ പോകുന്നത് അറിയില്ല. കാരണം ഇനി റഷ്യയിൽ നിന്നുള്ള വില കുറഞ്ഞ ഓയിൽ നമുക്ക് ലഭിക്കുന്നില്ല എങ്കിൽ, ഇമ്പോർട്ട് ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ മിഡിൽ ഈസ്റ്റിലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ ഉൽപ്പ എണ്ണ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ എണ്ണ നമ്മൾ ഇറക്കുമതി ചെയ്യേണ്ടി വരും. അവ ആ രീതിയിൽ പോവുകയാണെങ്കിൽ ഇപ്പോഴത്തെ കോസ്റ്റിനേക്കാൾ മുകളിലായിരിക്കും നമ്മുടെ എണ്ണയുടെ കോസ്റ്റ് എന്ന് പറയുന്നത്. സോ എണ്ണ കമ്പനികളുടെ refining margin, gross refining margin കുറയാൻ സാധ്യതയുണ്ട്. അത് അവരുടെ പ്രോഫിറ്റബിലിറ്റിയെ ബാധിക്കും. മാത്രമല്ല കോസ്റ്റ് കൂടുന്നത് കൊണ്ട് തന്നെ അൾട്ടിമേറ്റ്ലി ആ കോസ്റ്റ് നമ്മുടെ മുകളിൽ തന്നെ, കസ്റ്റമേഴ്സിൻ്റെ മുകളിൽ തന്നെയാണ് വന്ന് പതിക്കുക. ഈ ഒരു സിമ്പിൾ എക്കണോമിക്സ് ആണ് ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കാനുള്ളത്. ട്രംപ് എത്ര തന്നെ താരിഫ് ഏൽപ്പിച്ചാലും അൾട്ടിമേറ്റ്ലി ഈ താരിഫ് ചെന്ന് പതിക്കാൻ പോകുന്നത് അമേരിക്കൻ ജനതയുടെ മുന്നിൽ തന്നെയാണ്. അവരാണ് ഇത് പൈസ കൊടുത്ത്, കൂടുതൽ പൈസ കൊടുത്ത് കമ്പനികളിൽ നിന്നും സാധനങ്ങൾ വാങ്ങാൻ പോകുന്നത്. ഇനിയിപ്പോൾ ലേറ്റസ്റ്റ് കാര്യം പറഞ്ഞത് ഫാർമ കമ്പനികൾക്കടക്കമാണ് ഈ ഒരു താരിഫ് വന്നിരിക്കുന്നത്.
നമ്മുടെ ഇന്ത്യൻ കമ്പനികൾ ഇന്ത്യൻ കമ്പനികളൊക്കെ തന്നെ ഏകദേശം സൺഫാർമയുടെയൊക്കെ തന്നെ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് റവന്യൂ വരുന്നത് യു എസിൽ നിന്നാണ്. ഇന്ന് എല്ലാ ഫാർമ കമ്പനികളിലും വലിയ രീതിയിലുള്ളൊരു ക്രാഷ്, ഫാർമ ഇൻഡെക്സ് തന്നെ നല്ല രീതിയിൽ ക്രാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് വന്നിരിക്കുന്നത് അറുപതോളം അറുപത് ദിവസത്തിനുള്ളിൽ ഫാർമ കമ്പനികളൊക്കെ തന്നെ ഇന്ത്യ അവിടെ യു എസിൽ കമ്പാക്റ്റബിൾ ആയിട്ടുള്ള പ്രൈസിങ് ഡിസിഷൻ കൊണ്ടുവരണം, ചീപ്പായിട്ടുള്ള മരുന്നുകൾ വിൽപ്പനയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങണമെന്നാണ് പ്രധാനപ്പെട്ട കമ്പനികൾക്കൊക്കെ അദ്ദേഹം ലെറ്ററുകൾ അയച്ചിരിക്കുന്ന കാര്യങ്ങളും ആ ഒരു പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. അത് പ്രകാരം ഫൈസർ അടക്കമുള്ള പ്രധാനപ്പെട്ട കമ്പനി എലി എലിസ്, അതുപോലെ തന്നെ G S K, Pfizer, Merck ഇങ്ങനെയുള്ള കമ്പനികൾക്കൊക്കെ തന്നെ ലെറ്ററുകൾ അയച്ചതായിട്ടാണ് പറയാൻ പറ്റുന്നത്. സെപ്റ്റംബറോട് കൂടി പൈസ വളരെ കോമ്പാറ്റബിൾ ആയിട്ടുള്ള പ്രൈസൊക്കെ അമേരിക്കയിൽ മരുന്നുകൾ വിതരണം ചെയ്യണമെന്നുള്ളതാണ്. അതുപോലെ മറ്റൊന്ന്, നമ്മുടെ സൺഫാർമൊക്കെ അതിന് ഭാഗമായിട്ട് ഇടിഞ്ഞിട്ടുണ്ട്. ഡെഡ് എക്കോണമി എന്ന് പറയുന്ന പ്രയോഗം വന്നതിന് ശേഷം, ഡെഡ് എക്കോണമി അല്ല, കാരണം അദ്ദേഹത്തിൻ്റെ ഒരു പ്രയോഗം തന്നെയുണ്ട്, മെയ്ഡ് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്നുള്ള മെഗാ മെഗാ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റ്. ആദ്യ അമേരിക്കയുടെ നഷ്ടമായിട്ടുള്ള ഒരു പ്രൗഢി തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അപ്പം എല്ലാവരും അമേരിക്കയെ ഉപയോഗിക്കുന്നു എന്നുള്ള രീതിയിലാണ് ആ ഒരു പ്രഖ്യാപനം, അല്ലെങ്കിൽ ആ ഒരു അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള ചിന്ത. എല്ലാവരും അവരുടെ സാധനങ്ങൾ ഇന്ത്യയിൽ, അവരുടെ രാജ്യത്ത് അമേരിക്കയിൽ വിൽക്കുന്നു, പക്ഷേ ഞങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ രാജ്യങ്ങളിൽ വിൽക്കാൻ പറ്റുന്നു. ഇന്ത്യയെ പറ്റിയുള്ള പ്രധാനപ്പെട്ട ആരോപണം അതാണ്. ഇന്ത്യയിൽ ഞങ്ങൾക്ക് വിപണനം ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇന്ത്യ വലിയ താരിഫ് നമ്മുടെ മുകളിൽ അടിച്ചേൽപ്പിക്കുന്നു. അതേസമയം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ അമേരിക്കയിൽ അവർക്ക് ചെറിയ താരിഫോട് കൂടി, അല്ലെങ്കിൽ അമേരിക്കയിൽ വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് മാർക്കറ്റ് അവരുടെ സാധനങ്ങൾ വിറ്റഴിക്കാൻ പറ്റുന്നു, പക്ഷേ തിരിച്ചു പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പം നമ്മുടെ trade deal already in pipe ലൈനാണ്. നമ്മുടെ കാര്യങ്ങളൊക്കെ തന്നെ ഓഗസ്റ്റിൽ അവരുടെ പ്രതിനിധി സംഘമൊക്കെ വരുന്നുണ്ട്. അതിന് മുന്നെയാണ് ഈ ഒരു പ്രൊവോക്കന പ്രൊവോ പ്രൊവോക്കേഷൻ വന്നിരിക്കുന്നത്. അത് റഷ്യയുമായിട്ടുള്ള ഓയിൽ റിലേറ്റഡ് ഡീലായിരിക്കാം ഒന്ന് ട്രംപിനെ ചൊടിപ്പിച്ചത്, ഒന്ന് ഓപ്പറേഷൻ സിന്ദൂറുമായിട്ടുള്ള പരാമർശമായിരിക്കാം അദ്ദേഹത്തെ ചൊടിപ്പിച്ചത്. അദ്ദേഹത്തിന് ഇടപെടലില്ല എന്ന് കൃത്യമായിട്ട് പ്രധാനമന്ത്രി ലോക്സഭയിൽ പറയുകയുണ്ടായി. ആരും ഒരു ഭൗതിക ശക്തികളുടെയും കോള് നമുക്ക് വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഒരു ചുരുക്കമായിരിക്കാം അദ്ദേഹത്തിൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്നത്. അതേസമയം വളരെ ഫാക്റ്റായിട്ടുള്ള കാര്യം, ഈ ഒരു ഡെഡ് എക്കോണമി, അതായത് ഇന്ത്യൻ എക്കോണമി ഒരു ഡെഡ് എക്കോണമി ആണെന്ന് പറയണമെന്ന് പറയുന്നതിൽ ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ എക്കോണമിയാണ് നമ്മളിപ്പോൾ. നമ്മളിപ്പോഴാണ് ജപ്പാനെ ഓവർകം ചെയ്തത്. നമുക്ക് മുന്നിൽ മൂന്ന് രാജ്യങ്ങൾ മാത്രമാണുള്ളത്. ഒന്ന് ജർമ്മനി, അതുപോലെ തന്നെ ചൈന, അതുപോലെ തന്നെ യു യു എസ് ആണ്. അപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങൾ മാത്രമാണ് ഇനി നമുക്കുള്ളത്. അടുത്ത് തന്നെ നമ്മൾ ഈ പറയുന്ന ജർമ്മനിയെയും ഓവർകം ചെയ്യാനുള്ള സാധ്യതകളൊന്നുമുണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, അതൊന്നുമല്ല നമ്മുടെ ചർച്ചാ വിഷയം. സ്കോട്ടിഷ് പത്രപ്രവർത്തകനായിട്ടുള്ള സ്കോട്ടിഷ് പത്രപ്രവർത്തകനായ വില്യം ഡർബോൺ അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഭാഗത്തിൽ പറഞ്ഞത് ഇന്ത്യ ഒരിക്കലും ഒരു ഡെഡ് എക്കോണമിയല്ല. ഇന്ത്യ കറക്റ്റായിട്ടുള്ള മാത്സ്, അതായത് കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ അമേരിക്കയേക്കാൾ രണ്ടിരട്ടി വർധനവ് അല്ലെങ്കിൽ രണ്ടിരട്ടിയിലധികമായിട്ട് വളരുന്ന ഒരു എക്കോണമിയായിട്ടാണ് കാണുന്നത്. കാരണം യു എസിൻ്റെ ഗ്രോത്ത് റേറ്റ് ഏകദേശം one point nine two two percentage ആണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തിൽ പ്രിഡിക്റ്റ് ചെയ്യുന്നത്. ഒന്നേ പോയിൻറ്റ് ഒൻപത് മുതൽ രണ്ട് ശതമാനം വരെയുള്ള ഗ്രോത്താണ് അമേരിക്കൻ എക്കോണമിയിൽ കാണിക്കുന്നത്. പക്ഷേ ഇന്ത്യയുടെ ഗ്രോത്ത് റേറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് പ്രഡിക്ഷൻ ഏകദേശം സിക്സ് പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജ് ആണ്. ആറ് പോയിൻറ്റ് നാല് ശതമാനത്തിൻ്റെ ഗ്രോത്ത് റേറ്റാണ് ഇന്ത്യക്ക് കണക്ക്. അതായത് I M എഫിൻ്റെ ഡാറ്റ പ്രകാരമുള്ള കാര്യമാണ്. I M F ഇപ്പം അടുത്തായിട്ട് പ്രഖ്യാപിച്ച ഡാറ്റ പ്രകാരമുള്ള ഡാറ്റയാണ്. അതുപോലെ തന്നെ കലണ്ടർ ഇയറിൽ കലണ്ടർ ഇയറിൽ നോക്കിക്കഴിഞ്ഞാൽ സിക്സ് പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജിൻ്റെ ഗ്രോത്ത് ഇന്ത്യ കാണിക്കുന്നുണ്ട്. I M എഫിൻ്റെ റിസർച്ച് ഡിവിഷൻ്റെ ഹെഡായിട്ടുള്ള ഡെനിസ് ഡ്രാഗൻ്റെ മറ്റൊരു റിപ്പോർട്ട് കൂടി വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഒരിക്കലും ഇന്ത്യ ഒരു ഡെഡ് എക്കോണമിയല്ല, ഇന്ത്യ വളരെ സ്റ്റേബിൾ, അതായത് വിദൂര ഭാവിയിൽ പോലും ഇന്ത്യ ഒരു ഡെഡ് എക്കോണമിയോട് കമ്പാരിസൺ നടത്താൻ പറ്റുന്ന സ്ഥിതിയിലല്ല ഇപ്പോഴുള്ളത് എന്നുള്ളതാണ്. കാരണം ഗ്രോത്ത് റേറ്റ് കൂടിക്കൂടി വരുന്ന ഒരു രാജ്യമാണ് എന്നുള്ളതാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ലോ ആഗോള വിപണികൾ മൂന്ന് ശതമാനത്തിൽ ഗ്രോ ചെയ്യുന്നു, ചൈന നാല് പോയിൻറ്റ് എട്ട് ശതമാനത്തിൽ ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നു. ആ സമയത്താണ് ഇന്ത്യൻ എക്കോണമി ആ six point three six point four പെർസെൻറ്റേജിൽ expectation വരുന്നത്. സോ നമുക്കൊരിക്കലും ആ രീതിയിൽ കമ്പയർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെയും വിലയിരുത്തൽ വന്നിരിക്കുന്നത്. മറ്റൊന്ന്, ഇന്ത്യയെ സംബന്ധിച്ചിട്ട് ഇന്ത്യയെ സംബന്ധിച്ചിട്ട് അമേരിക്ക എന്ന് പറയുന്നത് നമ്മുടെ ജി ഡി പിയുടെ അല്ലെങ്കിൽ മൊത്തം എക്സ്പോർട്ട് റവന്യൂ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ മൂ ജി ഡി പിയുടെ മൂന്നിലൊന്ന് മാത്രമേ വരുന്നുള്ളൂ ഒരു തരത്തിൽ പറഞ്ഞാൽ. കാരണം ഇന്ത്യ ഒരിക്കലും ഒരു എക്സ്പോർട്ട് ഡ്രിവൺ ആയിട്ടുള്ളൊരു എക്കോണമി അല്ല. നേരെ മറിച്ച് നമ്മുടെ സെൽഫ് കൺസംഷൻ്റെ, ഇന്ത്യ എന്ന് പറയുന്നത് നൂറ്റമ്പത് കോടി ജനങ്ങളുള്ള ഒരു രാജ്യമാണ്. ഇവിടുത്തെ മാർക്കറ്റ് അത്ര വലുതാണ്. ഇവിടെയുള്ള സെൽഫ് ഡ്രിവൺ ആയിട്ടുള്ള എക്കോണമി തന്നെയാണ് നമ്മളെന്ന് പറയാം ഒരു ഒരു തരത്തിൽ. അതുപോലെ തന്നെ അമേരിക്കയുമായിട്ട് പറയുമ്പോൾ തന്നെ നമ്മുടെ ജി ഡി പിയുടെ രണ്ടോ മൂന്നോ ശതമാനത്തിൻ്റെ മാത്രമാണ് ഒരു ട്രേഡ് റിലേഷൻ അമേരിക്കയുമായിട്ട് വരുന്നത്. സോ അമേരിക്കയിലേക്ക് നമുക്ക് കയറ്റുമതി ഇല്ല എങ്കിൽ പോലും വലിയ രീതിയിൽ നമ്മുടെ രാജ്യത്തെ പിടിച്ചു കുലുക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങളൊന്നും വരാൻ പോകുന്നില്ല. അതേസമയം നമുക്ക് മറ്റ് പുതിയ ഡെസ്റ്റിനേഷൻസ് കണ്ടുപിടിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഒരു വിലയിരുത്തൽ. എക്കണോമിസ്റ്റുകളും വിലയിരുത്തുന്നത് അങ്ങനെ തന്നെയാണ്. അതുപോലെ ട്രംപിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ആക്സസ് ഒരുപാട് രാജ്യങ്ങളായിട്ട് ഒരു സ്ഥലത്ത് നിൽക്കുന്നു. അതായത് റഷ്യയുമായിട്ടായാലും നമ്മൾ ഇസ്രായേലായിട്ടായാലും മറ്റു രാജ്യങ്ങളൊക്കെ ആയിട്ടായാലും നമുക്ക് മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളൊക്കെ ആയിട്ടായാലും നമുക്കതിൻ്റെ ഒരു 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 ഇക്കോ സിസ്റ്റം വളരെ സ്ട്രോങ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. നമുക്കിപ്പോൾ എസ് നമ്മുടെ മിസൈൽ സിസ്റ്റംസ് നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്നു, ഡ്രോണുകൾ വാങ്ങുന്നു, അങ്ങനെയുള്ള എസ് ഫോർ ഹൺഡ്രഡ് ഒക്കെ ഈ ഓപ്പറേഷൻ സിന്ദൂറിലൊക്കെ ഉപയോഗിച്ച S four hundred missile systems ഒക്കെ നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ആ ഒരു അമേരിക്ക അല്ലാതെ മറ്റൊരു ഓപ്ഷൻ നമ്മുടെ മുന്നിലുണ്ട്. അത് വളരെ നന്നായി എക്സ്പ്ലോർ ചെയ്യുന്നു എന്നുള്ളൊരു ആവശ്യകതയും കൂടി ആയിരിക്കാം യു എസിനെ ഇറിറ്റേറ്റ് ചെയ്തതെന്ന് തോന്നുന്നു. ഏതായാലും ഡെഡ് എക്കോണമി പരാമർശം വീക്കെൻഡിലേക്ക് ഞാൻ വെച്ചതാണ് ഈ ഒരു കാര്യം ചർച്ച ചെയ്യാൻ. ഇത് നമ്മുടെ മാർക്കറ്റ് എന്ന് പറയുന്ന സ്ഥിരം പങ്ക്തിയിൽ നിന്നും വ്യത്യാസപ്പെട്ടിട്ടാണ് ഈ ഒരു ടോപ്പിക് ഉള്ളത്. ഏതായാലും പല മറ്റൊരു വളരെ ശക്തമായിട്ടുള്ള വിലയിരുത്തൽ വന്നിരിക്കുന്നത് ഇത് ഇങ്ങനെയുള്ള ബാലിശികമായിട്ടുള്ള ഇങ്ങനെയുള്ള പരാമർശം ഇപ്പോൾ യു എസ് പ്രസിഡൻറ്റിന് തന്നെയുള്ള, അതായത് ഈ പാകിസ്ഥാൻ്റെ മുകളിൽ ഇരുപത്തിയൊമ്പത് ശതമാനം താരിഫാണ് ഉണ്ടായിരുന്നത്. അത് കുറച്ചിട്ട് പത്തൊൻപത് ശതമാനത്തിലേക്ക് കൊണ്ടുവന്നു. ഞങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം, ഇന്ത്യക്ക് ഇരുപത്തിയഞ്ച് ശതമാനം. അതിന് പുറമെ പാകിസ്ഥാൻ്റെ എനർജി ഡീലുമായിട്ട് എനർജി ഡീലുമായിട്ട് അമേരിക്ക സൈൻ ചെയ്തെന്ന് പറയുന്നു. പാകിസ്ഥാൻ അടുത്ത് തന്നെ ഇന്ത്യക്ക് എണ്ണ സപ്ലൈ ചെയ്യുമെന്ന് പറയുന്നു. സോ ഇന്ത്യയെ ഇറിറ്റേറ്റ് ചെയ്യുക എന്നുള്ളൊരു അവസ്ഥ കൂടി ഉണ്ട് എന്നാണ് എനിക്കും തോന്നുന്നത്. നമ്മുടെ ഇലക്ട്രോ നമ്മുടെ എക്സ്പോർട്ട് അവിടത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇലക്ട്രോണിക്സ് ഐറ്റംസും ഓട്ടോ ആൻസിലറി ഇലക്ട്രോണിക്സിൻ്റെ മൊത്തം കയറ്റുമതിയുടെ മുപ്പത്തേഴ് പോയിൻറ്റ് ആറ് ശതമാനവും യു എസിലേക്കാണ്. ഓട്ടോ ആൻസിലറി നോക്കിക്കഴിഞ്ഞാൽ മൊത്തം ഓട്ടോ ആൻസിലറിയിൽ നിന്ന് മാത്രം മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഒരു ശതമാനം അങ്ങോട്ടേക്കാണ് പോകുന്നത്. ജെംസ് ആൻഡ് ജ്വല്ലറി മുപ്പത് ശതമാനം അമേരിക്കയിലേക്കാണ്. ടെക്സ്റ്റൈൽസ് മൊത്തം ആ അതവിടെ അവിടെയാണ് നമുക്കൊരു പ്രശ്നം വരുന്നത്. അമേരിക്കയിലേക്കുള്ള എക്കോണമി, അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ നമ്മൾ നടത്തുന്ന പ്രധാനപ്പെട്ട ഒരു എക്സ്പോർട്ട് ഐറ്റം എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റൈലാണ്. ഈ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയുടെ പ്രത്യേകത ലേബർ ഇൻറ്റൻസീവാണ്. അതായത് കൂടുതലും ആൾക്കാർ നേരിട്ട്, മെഷീൻസ് അല്ലാതെ ആൾക്കാർ നേരിട്ട് ജോലി ചെയ്യുന്ന മേഖലയാണത്. അപ്പോൾ അവിടെ ആ ഒരു തരത്തിലുള്ള ബാൻ വന്നു കഴിയുകയാണെങ്കിൽ അത്രയും ആൾക്കാരെ നമുക്കിവിടെ ബാധിക്കുന്നുള്ളതാണ്. അപ്പോൾ ലേബർ ഇൻറ്റൻസീവായിട്ടുള്ള ടെക്സ്റ്റൈൽ പോലുള്ള ഇൻഡസ്ട്രീസിൽ ഈ ഒരു ഈ ഒരു ഇഫക്റ്റ്, അതായത് തീരെ ഈ ഒരു താരിഫിൻ്റെ ഇഫക്റ്റ് തീരെ ഇന്ത്യക്ക് ലഭിക്കില്ല എന്നല്ല, പക്ഷേ ലഭിക്കുന്ന സെക്ടറുകൾ ലേബർ ഇൻറ്റൻസീവ് ആയതുകൊണ്ട് തന്നെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളാണ് കണക്കാക്കേണ്ടത്, പ്രത്യേകിച്ചും ടെക്സ്റ്റൈൽ. അപ്പോൾ അതുപോലെ തന്നെ ബംഗ്ലാദേശിൻ്റെ ആയാലും ബംഗ്ലാദേശിൻ്റെ താരിഫ് മുപ്പത്തഞ്ചിൽ നിന്നും ഇരുപതാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ്റെത് ഇരുപത്തൊമ്പതിൽ നിന്നും പത്തൊൻപതാക്കിയിട്ടുണ്ട്. സോ നമ്മളെ സംബന്ധിച്ചിട്ടൊരു ട്രാപ്പിലാക്കുക അല്ലെങ്കിൽ സമ്മർദ്ദത്തിലാക്കി കാര്യങ്ങൾ നേടുക എന്നുള്ളതായിരിക്കണം ട്രംപിൻ്റെ നടപടികളെന്ന് തോന്നുന്നു. ഇതാണ് ഒരിക്കലും നമുക്ക് ആ ഒരു പരാമർശത്തോട് യോജിക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ പരാമർശം ഇപ്പോഴും ഇന്ത്യ ഫ്രണ്ടാണെന്ന് പറയുന്നു, അതേസമയം താരിഫ് വരുന്നു, നമ്മുടെ ട്രേഡ് ടോക്ക് പ്രോഗ്രസ്സിലാണ്, അവരുടെ അഗ്രിമെൻറ്റുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഇന്ത്യയെ ഞെട്ടിച്ചുകൊണ്ടാണ് ഈ ഇത്. പക്ഷേ ഇന്ത്യ വളരെ വളരെ ക്രൂഷ്യലായിട്ടൊരു സ്റ്റാൻഡ് എടുക്കാനുള്ള തീരുമാനമായിരിക്കാം. കാരണം ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ ഒരു തരത്തിൽ നമുക്കിപ്പോൾ ഡോളർ എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സൽ കറൻസിയിൽ വലിയ വിശ്വാസമുണ്ട്. ഡോളർ ആ ഒരു കറൻസിയിൽ വന്നിരിക്കുന്ന വിശ്വാസം വളരെ കാലങ്ങൾ കൊണ്ട് ആർജിച്ചതാണ്. അത് ചിലപ്പോൾ ലോങ് റണ്ണിൽ ആ ഒരു ആൾട്ടർനേറ്റീവ് കറൻസിയിലേക്ക് മാറാനുള്ള അവസ്ഥ വരെ ഉണ്ടായേക്കാം. ചിലപ്പോൾ അതിന് ഇന്ത്യ പോലുള്ള എമർജിങ് കൺട്രീസ് ലീഡ് ചെയ്തേക്കാം, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളുമായി ചേർന്ന് ഇന്ത്യയെ മൂവ് ചെയ്തേക്കാം. ഈവൻ നമുക്ക് ഈ ഒരു സ്ട്രാറ്റജിക് മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ചൈനയോട് പോലും നമുക്കൊന്ന് കുറച്ചുകൂടി ഫേവറിറ്റിസം കാണിക്കേണ്ടതായി വന്നേക്കാം. അങ്ങനെ ചെയ്യുന്നല്ല, പക്ഷേ എപ്പോഴും ഇങ്ങനെയുള്ള അവസരങ്ങൾ ഇന്ത്യക്ക് ഇന്ത്യയുടേതായിട്ടുള്ളൊരു സ്റ്റാൻഡ് വെച്ചിട്ടാണ്. ഇപ്പോഴും നമ്മൾ റഷ്യയിൽ നിന്ന് ഓയിൽ ഇമ്പോർട്ട് ചെയ്യുന്നു, അമേരിക്കയോട് നല്ല ബന്ധം കീപ്പ് ചെയ്യുന്നു, ചൈനയുമായിട്ട് കൃത്യമായിട്ടുള്ള ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നു. അങ്ങനെ ഒരു ഡിപ്ലോമാറ്റിക് റിലേഷൻസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പം വരുന്ന ദിവസങ്ങളിൽ ട്രംപിൻ്റെ കാര്യങ്ങൾ, ഫാർമ അടക്കമുള്ള സാധനങ്ങൾക്ക് വില കയറുക എന്ന് പറയുമ്പോൾ അമേരിക്കൻ ജനത എന്താണ് അവർ ഈ പ്രത്യേകിച്ചും ഈ ഒരു വിലക്കയറ്റം, താരിഫിൻ്റെ ഭാഗമായിട്ട് വരുന്ന വിലക്കയറ്റം എങ്ങനെ നേരിടുമെന്ന് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഇതുവരെ കൃത്യമായിട്ടുള്ള ഒരു തരത്തിലുള്ള ഒരു ഗൈഡൻസും കൊടുത്തിട്ടില്ല. അതേസമയം ഫാർമ കമ്പനികൾക്ക് അദ്ദേഹം നേരിട്ട്, അദ്ദേഹത്തിന് അറിയാം ഫാർമ പ്രൊഡക്റ്റുകൾ എക്സ്പെൻസീവ് ആയി കഴിഞ്ഞാൽ എന്തായിരിക്കും അമേരിക്കയിലുള്ള ഫലം എന്നുള്ളത്. സോ അതുകൊണ്ട് തന്നെയായിരുന്നു ഞാൻ ഒരിക്കലും ഫാർമ കമ്പനികൾക്ക് മുകളിൽ താരിഫ് വരില്ല എന്ന് വിചാരിച്ചത്. പക്ഷേ അദ്ദേഹം അതിന് മുകളിലേക്കാണ് ചിന്തിച്ചതെന്ന് തോന്നുന്നു. വീണ്ടും താരിഫ് വന്നു. അപ്പം താരി അങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾക്ക് മുകളിൽ വരി താരിഫ് വരുന്ന സമയത്ത് ഇത് ഏത് രീതിയിലുള്ള ഇഫക്റ്റാണ് എക്കോണമിയിൽ ഉണ്ടാക്കുക, ജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ ഉണ്ടാക്കുക എന്ന് നമുക്കറിയില്ല. അതൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ അമേരിക്കൻ എക്കോണമിയിൽ ഉണ്ടാക്കും. ഇപ്പോൾ വന്നിരിക്കുന്ന പേറോൾ ഡാറ്റ തന്നെ വിചാരിച്ചതിനേക്കാൾ കുറവാണ് എംപ്ലോയ്മെൻറ്റ് റേറ്റ് വന്നിരിക്കുന്നത്. സോ ഓൾ ടുഗെദർ യഥാർത്ഥത്തിൽ അമേരിക്കൻ എക്കോണമിയാണ് ഒരു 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 നെഗറ്റീവിസം ഇപ്പോൾ ഫേസ് ചെയ്യുന്ന economy as compared to India എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പരാമർശം തികച്ചും ഇമ്മച്യൂർ ആയിപ്പോയി എന്നുള്ളത് തന്നെയാണ് എൻ്റേതും ഒരു എൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു വിശകലനം. ഞാൻ അദ്ദേഹത്തെ തിരുത്താൻ ആളല്ല, പക്ഷേ എങ്കിലും ആ പറഞ്ഞത് ഇന്ത്യയെ സംബന്ധിച്ചിട്ട് വളരെ ക്രൂഷ്യലാണ്. കാരണം പ്രധാനപ്പെട്ട ബെൽറ്റുകളിലൊക്കെ തന്നെ ആ ഒരു താരിഫ് റേറ്റുകളൊക്കെ നോക്കുന്ന സമയത്ത് ഇന്ത്യയേക്കാൾ കുറവാണ്. മലേഷ്യക്കായാലും ഇന്തോനേഷ്യ പത്തൊമ്പത് ശതമാനം, യൂറോപ്പിന് പതിനഞ്ച് ശതമാനം, യു കെ പത്ത് ശതമാനം, ജപ്പാൻ പതിനഞ്ച് ശതമാനം, ഫിലിപ്പീൻസിന് പത്തൊൻപത് ശതമാനം, വിയറ്റ്നാം ഇരുപത് ശതമാനം, മലേഷ്യ ഇരുപത്തഞ്ച് ശതമാനം, ഇതൊക്കെ കാണിക്കുന്നു. അതുപോലെ നമുക്ക് ഇപ്പോൾ യു കെയുമായിട്ടുള്ള ട്രേഡ് ഡീൽ നടന്നു. ഇതൊക്കെ യു എസിനെ ഒരു സൈഡ് വെച്ചുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ് ഇന്ത്യ. അതിൻ്റെയൊക്കെ ഒരു കാര്യമായിരിക്കാം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞാൻ എന്തായാലും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നു. ഇതൊരു മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല, ഞങ്ങളൊരു ജനറൽ ടോപ്പിക്കാണ് ഇന്ന് ചർച്ച ചെയ്തത്. ഇത് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ടും മാർക്കറ്റിലേക്ക് ുമായിട്ട് കണക്ട് ചെയ്യാവുന്നത് കൊണ്ടുമാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. സോ ഏതായാലും അങ്ങനെ കണ്ടാൽ മതി. നമുക്ക് എന്താണെന്ന് നോക്കാം. ഈ ആഴ്ച വീക്കെൻഡ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വീക്കെൻഡിൽ എന്തൊക്കെ പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റ്സാണ് ഉണ്ടാവുക എന്ന് നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. ട്രംപിൻ്റെ ഭാഗത്തിന് താരിഫ് റിവിഷൻ വരുമോ? ഈ പറയുന്ന ഇമ്പോസ് ചെയ്തിരിക്കുന്ന താരിഫ് ഓഗസ്റ്റ് ഏഴിന് മാത്രമാണ് യഥാർത്ഥത്തിൽ പ്രാബല്യത്തിൽ വരിക. അപ്പോൾ അപ്പോഴേക്കും ഏതെങ്കിലും തരത്തിലുള്ളൊരു സ്റ്റാൻഡ് ഈ ട്രംപിൻ്റെ ഭാഗത്തുണ്ടാകുമെന്ന് നമുക്കറിയണം. ഏതായാലും നോക്കാം. എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് ആശംസിക്കുന്നു. വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. Thank you. Have a nice day.